ഞാനോ? ഞാൻ കുഞ്ഞാവയ്ക്കുള്ള ഉടുപ്പുകൾ തപ്പിക്കൊണ്ടിരിക്കുക.
കാണിച്ചേ.
വേണ്ട.
ഓ, ഗുഡ് മോർണിംഗ് ഗൈസ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ഒരാൾ എന്തെടുക്കുവാ? എന്തെടുക്കുവാ?
ഞാൻ ദേ മീഷോയ്ക്കകത്തില്ലേ കുഞ്ഞുവാവയ്ക്കുള്ള ഉടുപ്പുണ്ടോ എന്ന് തപ്പുമായിരുന്നു.
ആ. കാണിച്ചേ.
നല്ലത് നോക്കി.
എത്ര രൂപയുടെ ഇതൊക്കെ?
വാ, ഇത് 243.
എന്തൊക്കെയുണ്ടെന്ന് നോക്കിയേ.
നാലുടുപ്പ്.
ഓർഡർ ചെയ്ത് തന്നിട്ട്?
ഓർഡർ ചെയ്യാൻ പോവാ.
ആഹാ.
സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്യാൻ.
എനിക്കൊന്നുമില്ലേ?
അത് പുറകെ.
ഞാൻ ദേ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് ഉണ്ടായിരുന്നു, അത് തയ്ക്കാനായിട്ട് പോവാണ്. തയ്ച്ച് കഴിയുമ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. പകുതി വെട്ടി വെച്ചേക്കാണ്, ഇനി ബാക്കിയും കൂടെ വെട്ടണം. കണ്ടോ, ഞാനിത് കോട്ടയത്ത് നിന്ന് വാങ്ങിച്ച തുണി. അത്ര മീറ്ററിന് 135 രൂപയേ ഉള്ളൂ. Only 135 rupees per metre. അടിപൊളി തുണിയാണ്, കോട്ടൻ്റെ. ലൈനിങ്ങും ഉണ്ട്. ഇനി ലൈനിങ്ങൂടെ വെട്ടണം, എന്നിട്ട് തയ്ക്കണം. തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ. എത്ര എത്ര എത്രയാന്ന് കാണിച്ചേ?
159.
159. ഓക്കെ, വാ തുറക്ക. വന്നിട്ട് എന്നാ നോക്കാലോ.
തുറക്കാം. കുട്ടിക്ക് ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്ന ഗിഫ്റ്റാണ്.
കാണിച്ചേ, തുറക്കട്ടെ പെട്ടെന്ന്.
എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം
കാണിച്ചേ.
ഗൂഗിൾ പേ ചെയ്ത് മേടിച്ച. ഗൂഗിൾ.
എത്ര രൂപേനാ? 100 അത്ര ഉള്ളല്ലേ?
59. ആ, അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ടെന്ന് അറിയാലോ തുണിയൊക്കെ.
അതെ.
വെറുതെ കണ്ടപ്പോൾ ഒന്ന് ഓർഡർ ചെയ്തതാ.
അതെ ചേച്ചി.
വാ, എങ്ങനെയുണ്ടമ്മേ?
വാവ്, ദേ ഇപ്പം അടിപൊളിയാ.
അല്ല, തുണി എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. ആണായാലും പെണ്ണായാലും ഇടാം. അയ്യോ, കാച്ചട്ടയൊക്കെ തുണിയൊക്കെ നല്ല.
തുണി എങ്ങനെയുണ്ടെന്ന് പറ.
അതെ.
അതിൻ്റെ കൂടെ നിക്കറും ഉണ്ടല്ലേ?
നിക്കറും ഉണ്ട്.
എത്ര എണ്ണം ഉണ്ട്? ഒന്ന്,
അന്നേ ദേ ദൈവമേ, രണ്ട്. അയ്യോ, 159 രൂപയ്ക്ക് ഇത്ര സാധനം.
മൂന്ന്. അയ്യോ, നല്ല സോഫ്റ്റ് ക്ലോത്ത് അല്ലേ?
നല്ല സോഫ്റ്റ്. ആ.
മൂന്ന്,
ഏ, കണ്ടോ?
നാല്,
ആണ്ടെ. കണ്ടോ, ദൈവം എന്നെ അനുഗ്രഹിച്ചു.
അഞ്ച്.
കണ്ടോ, ഇത്ര നിങ്ങൾ ആരെങ്കിലും മേടിച്ചത് കിട്ടിയോ?
ഇല്ല, ഞങ്ങൾ 16,000 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഇത്ര
ആ, മേടിച്ചതിൻ്റെ അതെ. അയ്യോ, ഇതിന്റെ മൂലയ്ക്ക് ചെല്ലത്തില്ല അത്.
Orange, green, yellow, blue, pink.
ആ. ദൈവമേ, ഇത്ര എങ്ങനെ കിട്ടിയല്ലേ? 159 രൂപ.
അഞ്ചെണ്ണല്ലേ?
അതെ, 1, 2, 3, 4, 5.
ആ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ക്ലോത്ത് ഒന്നും കുഴപ്പമില്ല,
ആ, നല്ല തുണി ഇതേ.
നല്ല സോഫ്റ്റ് തുണി.
സോഫ്റ്റ് തുണി. ഇത് കണ്ടോ, തയ്യലെല്ലാം നല്ലല്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Bye bye.